തിരുവാലി എം പി ഓഡിറ്റോറിയത്തിൽ ഇരുപത്തിയേഴോളം വിലപിടിപ്പുള്ള വാട്ടർ ടാപ്പുകൾ മോഷണം നടത്തിയ പ്രതി എടവണ്ണ പോലീസിന്റെ പിടിയിലായി പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി മോഷണ വിവരം ശ്രദ്ധയിൽപ്പെട്ടതോടെ ഉടമ എടവണ്ണ പോലീസിൽ പരാതി നൽകുകയായിരുന്നു തുടർന്ന് പോലീസ് അന്വേഷണത്തിലാണ് തിരുവാലി പഞ്ചായത്ത് പടി സ്വദേശി ഇരുപതുകാരൻ റിബിൻ പിടിയിലാകുന്നത് ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട് മോഷ്ടിച്ച ടാപ്പുകൾ ആക്രിക്കടയിൽ വിൽപ്പന നടത്തുകയും ബാക്കിയുള്ളവ തിരുവാലി പഞ്ചായത്ത് പടിയിലെ റബ്ബർ തോട്ടത്തിലെ കുഴിയിൽ ഒളിപ്പിച്ച നിലയിലുമായിരുന്നു ഇത് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട് പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെയുള്ളവ പോലീസ് പരിശോധിച്ചാണ് പ്രതിയിലേക്ക് എത്തുന്നത് പ്രതി റിബിനെ എടവണ്ണ പോലീസ് വീട്ടിലെത്തി പിടികൂടുകയായിരുന്നു സ്റ്റേഷൻ എസ് എച്ച്ഒ ഇ സാബു എസ് ഐ അബ്ദുൾ അസീസ് എ എസ് ഐ സുനിത സി പി ഒമാരായ ഷബീർ അലി കുഴിക്കാടൻ ദിനേശ് മായന്നൂർ എസ് സി പി ഒ രഞ്ജിത്ത് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത് പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും നാലാം തീയതി വൈകുന്നേരം ഏഴുമണിക്കും അഞ്ചാം തീയതി പുലർച്ചയ്ക്കും ഇടയിൽ തിരുവാലിയിലുള്ള എം ബി ഓഡിറ്റോറിയത്തിന്റെ വാട്ടർ ടാപ്പ് ഇച്ചളയുടെ വാട്ടർ ടാപ്പും മറ്റു മോഷണം പോയതിന് കേസെടുത്തിട്ടുണ്ടായിരുന്നു അന്വേഷണത്തിൽ പ്രതിയെ നമ്മൾ പിടിച്ചിട്ടുണ്ട് പ്രതി റിബിൻ ഇരുപത് വയസ്സുള്ള റിബിൻ സൺ ഓഫ് ബിനോയ് ജോസഫ് പഞ്ചായത്ത് പടി തിരുവാലി എന്ന ആളെയാണ് ചെയ്തിരിക്കുന്നത് ആളെ ചോദ്യം ചെയ്തതിൽ ആൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട് അത് പ്രകാരം അയാള് ഇവിടെയുള്ള ഒരു റബ്ബർ തോട്ടത്തിന്റെ കുഴിയിൽ സാധനം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഡിസാന്റിൽ വന്ന് നോക്കി ഉയർന്ന സാധനം നമ്മൾ കണ്ടെടുക്കേണ്ടായി ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ മറ്റു സ്ഥല മറ്റു കുറച്ച് സ്ഥലങ്ങളിലും സ്ഥലങ്ങളിലുമായുള്ള സാധനങ്ങൾ വിറ്റിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൂടി കണ്ടെത്തിയിട്ട് പ്രതിയെ ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കും